മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം രണ്ടാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങളാണ്. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറകെട്ട് പോയാൽ അതിനെ പിന്നെ പുറത്തേക്ക് വലിച്ചെറിയുക എന്നുള്ളതല്ലാതെ മറ്റൊന്നിനും അത് ഉപകരിക്കുകയില്ല എന്ന് പറഞ്ഞ് ഈശോ ഇങ്ങനെ ആരംഭിക്കുകയാണ്. ഫിലോസഫറായ പൈതഗോറസൊക്കെ ഈ ഉപ്പിനെ നീതിയുടെ ഒരു പര്യായമായിട്ടൊക്കെ ഇങ്ങനെ വിലയിരുത്തുന്നുണ്ട്. നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാം, ഈ അന്ത്യത്താഴത്തിൻ്റെ ചിത്രത്തിൽ ഈ ചരിഞ്ഞ് പോയ, നിറഞ്ഞ് തുളുമ്പി ചരിഞ്ഞു പോയ ഒരു കോപ്പയുടെ ചിത്രമൊക്കെ കാണാം, ഒരു ഉപ്പ് പാത്രത്തിൻ്റെ ചിത്രമൊക്കെ കാണാം. അന്ത്യത്താഴവേളയിലായിരുന്നല്ലോ ഏറ്റവും വലിയ അനീതി നടന്നത്. അത് യൂദാസിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മളെല്ലാവരും മറ്റുള്ളവർക്ക് നമ്മുടെ കരുതലും സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ കൊടുക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഉപയോഗമില്ലാത്ത ഒന്നിനും അടിസ്ഥാനപരമായിട്ടുള്ള നിലനിൽപ്പിന് അവകാശമില്ല എന്ന് ഈശോ ഇങ്ങനെ നമ്മളോട് വെളിപ്പെടുത്തുകയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.